കുറച്ച് നാളുകൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ ഹൈക്കമാൻഡ് kerala ത്തിലെ congress ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇടപെടുന്നതിന് മുമ്പ് kerala ത്തിൽ നടന്ന വലിയ ചർച്ചയുണ്ട്. പ്രത്യേകിച്ച് congress ഇനകത്ത് നടന്ന ചർച്ച. ആ ചർച്ച ആരാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ചാണ്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത്. അതാണ് യു ഡി എഫിന്റെ കീഴ്വഴക്കം, അതാണ് congress ഇൽ സാധാരണ നടക്കാറുള്ളത്. എന്നാൽ അത് പറ്റില്ല, ഇത്തവണ എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്ന് പറഞ്ഞ് ആദ്യം രംഗത്തിറങ്ങിയത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യായിരുന്നു. തൊട്ടു പിന്നാലെ ശശി തരൂരും രംഗത്തിറങ്ങി. കെ സുധാകരനും മുഖ്യമന്ത്രിയാകാൻ താല്പര്യമുണ്ട്. അതുമാത്രമല്ല, എ ഗ്രൂപ്പിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒരു കൈ നോക്കിക്കൂടെ എന്ന ചിന്തയുണ്ട്. പക്ഷേ തലക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാളുപോലെ ഇവരുടെ എല്ലാ മുകളിൽ ഒരാൾ തൂങ്ങി നിൽക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, കെ സി വേണുഗോപാലാണ്. എത്രയും വേഗം അദ്ദേഹം kerala ത്തിൽ ലാൻഡ് ചെയ്യും എന്ന് തന്നെയാണ് congress നേതാക്കൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആരാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നതിനെക്കുറിച്ച് ചർച്ച ആരംഭിക്കുകയും പരസ്പരം പടവെട്ടുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. അപ്പോഴാണ് ഹൈക്കമാൻഡ് ഇടപെട്ട് മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ congress നേതാക്കൾ തൽക്കാലം മിണ്ടാതിരുന്നു പരസ്യമായി. എന്നാൽ അടിയിൽ കൂടി ചില നീക്കങ്ങളൊക്കെ എല്ലാ നേതാക്കളും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ച, പരസ്യ ചർച്ച തൽക്കാലം ഒന്ന് അവസാനിച്ചിട്ടുണ്ട് എങ്കിലും പുതിയ ചർച്ച congress ഇനകത്ത് തുടങ്ങിയിട്ടുണ്ട്, യു ഡി എഫിനകത്ത് തുടങ്ങിയിട്ടുണ്ട്. congress ഇനകത്ത് മാത്രമല്ല, യു ഡി എഫിൽ തന്നെ പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലാണ് പുതിയ ചർച്ച രൂപപ്പെട്ട് വരുന്നത്. എന്താണ്? കഴിഞ്ഞ ദിവസമാണ് ഘടകകക്ഷി നേതാക്കളുമായി ഹൈക്കമാൻഡ് നേരിട്ട് ചർച്ച നടത്തിയത്. എല്ലാ ഘടകകക്ഷി നേതാക്കളെയും കണ്ടു. എത്ര ഘടകകക്ഷികൾ ഉണ്ട് യു ഡി എഫിൽ? ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് പോലും ആദ്യം സംശയമുണ്ടായിരുന്നു, എത്രയാണ് ഘടകകക്ഷി ഉള്ളത് യു ഡി എഫിൽ എന്ന്. ഒന്നും രണ്ടുമല്ല, പതിനൊന്ന് രാഷ്ട്രീയ പാർട്ടികളുണ്ട് യു ഡി എഫിൽ. പതിനൊന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ്? ഒന്ന് congress, രണ്ട് മുസ്ലിം ലീഗ്, മൂന്ന് kerala congress ജോസഫ് ഗ്രൂപ്പ്, നാല് kerala congress ജേക്കബ്, പിന്നീട് Revolutionary Socialist Party R S P, Kerala Democratic Party K D P. സംശയിക്കേണ്ട, പാലാ എം എൽ എ ആയ മാണി സി കാപ്പന്റെ പാർട്ടിയാണ് K D P, Kerala Democratic Party. Revolutionary Marxist Party of India R M P I, സംശയിക്കേണ്ട, K K രമയുടെ പാർട്ടി തന്നെയാണ് ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടി. അതിനുശേഷം Communist Marxist Party C M P. Communist Marxist Party എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും അത്ര പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല, സി എം പി എന്ന് പറയണം, സി പി ജോണിന്റെ പാർട്ടി. അതിനുശേഷം നാഷണൽ ജനതാദൾ. ഈ നാഷണൽ ജനതാദൾ എന്ന പാർട്ടി എന്താണ് എന്ന് യാതൊരു പിടുത്തവുമില്ല. കഴിഞ്ഞ തവണയാണ് യു ഡി എഫിന്റെ ഭാഗമായത്. പണം കൊടുത്ത് യു ഡി എഫിന്റെ ഘടകകക്ഷിയായി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അത്തരം ചില സൂചനകളും വാർത്തകളും ഒക്കെ ആ ഘട്ടത്തിൽ വരികയും ചെയ്തിരുന്നു.
അഡ്വക്കേറ്റ് ജോൺ ജോൺ ആണ് നാഷണൽ ജനതാദൾ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ്. അതിനുശേഷമാണ് ജനാധിപത്യ സംരക്ഷണ സമിതി ജെ എസ് എസ്. ആർക്കും അത്ര പെട്ടെന്ന് മറന്നുപോകാൻ സാധ്യതയില്ല. കെ ആർ ഗൗരിയമ്മയുടെ പാർട്ടിയാണ്. പിന്നീട് പല കഷ്ണങ്ങളായി മാറി. അതിൽ ഒരു കഷ്ണം ഇപ്പോൾ യു ഡി എഫിനോടൊപ്പമുണ്ട്, രാജൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള കഷ്ണം. പിന്നീടുള്ളത് ആൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കാണ്, ദേശീയ പാർട്ടിയാണ്, ബംഗാളിലൊക്കെ വലിയ ശക്തിയുള്ള പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഘടകം kerala ഘടകവും യു ഡി എഫിനോടൊപ്പമാണ്, ഇടതുപക്ഷ പാർട്ടിയാണ്. ഇങ്ങനെ പതിനൊന്ന് പാർട്ടികളുണ്ട് യു ഡി എഫിൽ. പതിനൊന്ന് പാർട്ടികൾക്കും മത്സരിക്കാൻ സീറ്റൊന്നും നൽകാറില്ല. അഞ്ചോ ആറോ പാർട്ടികൾക്ക് മാത്രമാണ് സീറ്റ് നൽകാറുള്ളത്. സീറ്റ് നൽകുന്ന പ്രധാനപ്പെട്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് നൽകാറുള്ളത് ഇരുപത്തി അഞ്ച് സീറ്റാണ്. കഴിഞ്ഞ തവണ നൽകിയത് ഇരുപത്തി അഞ്ച് സീറ്റ്. ഇരുപത്തി അഞ്ച് സീറ്റിൽ മുസ്ലിം ലീഗ് മത്സരിച്ചപ്പോൾ മുസ്ലിം ലീഗ് ജയിച്ചത് പതിനഞ്ച് സീറ്റിലാണ്. നോക്കണം, ഇരുപത്തി അഞ്ച് സീറ്റിൽ മത്സരിച്ചപ്പോൾ മുസ്ലിം ലീഗ് പതിനഞ്ച് സീറ്റിൽ ജയിച്ചു. സ്ട്രൈക്ക് റേറ്റ് വളരെ വളരെ കൂടുതലാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്. ഇരുപത്തിയഞ്ചിൽ പതിനഞ്ച്. congress മത്സരിച്ചതോ തൊണ്ണൂറ്റി മൂന്ന് സീറ്റിൽ. തൊണ്ണൂറ്റി മൂന്ന് സീറ്റിൽ congress മത്സരിച്ച് congress ജയിച്ചത് വെറും ഇരുപത്തി ഒന്ന് സീറ്റിൽ, ഇരുപത്തി ഒന്ന് സീറ്റിൽ മാത്രം. പിന്നീട് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചു, പത്ത് സീറ്റിൽ ജയിച്ചത് രണ്ട് സീറ്റിൽ മാത്രം. ആർ എസ് പിക്ക് അഞ്ച് സീറ്റ് നൽകി, ജയിച്ചത് വട്ടപൂജ്യം. ഒരു സീറ്റിൽ പോലും ജയിക്കാൻ ആർ എസ് പിക്ക് കഴിഞ്ഞില്ല. ജേക്കബ്, kerala congress ജേക്കബ് ഗ്രൂപ്പിന് ഒരു സീറ്റ് നൽകി, ഒരു സീറ്റ് ജയിച്ചു അനൂപ് ജേക്കബ്. അതോടൊപ്പം തന്നെ ആർ എം പി ഐ ഒരു സീറ്റിൽ മത്സരിച്ചു, ജയിച്ചു K K Rema. N C K Mani C കാപ്പന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് നൽകി പാല, അവിടെ ജയിച്ചു. ഇതാണ് അവസ്ഥ. സി എം പിക്ക് ഒരു സീറ്റ് നൽകിയിരുന്നെങ്കിലും സി എം പി ജയിച്ചില്ല. എന്ന് വെച്ചാൽ പതിനൊന്ന് പാർട്ടികൾ ഉണ്ട് എങ്കിലും അഞ്ചോ ആറോ പാർട്ടികൾക്ക് മാത്രമാണ് സീറ്റ് നൽകാറുള്ളത് മത്സരിക്കാൻ. നിയമസഭയിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും മത്സരിക്കുന്നത് കോൺഗ്രസ്സാണ്. അത് ഇനി പറ്റില്ല എന്ന നിലപാടാണ് ഘടകകക്ഷികൾ എടുത്തിരിക്കുന്നത്. അക്കാര്യം എല്ലാ ഘടകകക്ഷികളും നേരത്തെ ചർച്ച നടത്തിയ ഹൈക്കമാൻഡ് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. അതിൽ മുസ്ലിം ലീഗാണ് അഞ്ച് സീറ്റ് അധികം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് സീറ്റ് വേണം, ഇത്തവണ മുപ്പത് സീറ്റിൽ മുസ്ലിം ലീഗ് മത്സരിക്കും എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. മുസ്ലിം ലീഗിന് അതിനർഹതയുണ്ട്, യാതൊരു സംശയവുമില്ല. കാരണം സി പി ജോൺ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകമല്ല. മുസ്ലിം ലീഗില്ലെങ്കിൽ യു ഡി എഫ് ഇല്ല, അതാണ് സ്ഥിതി എന്ന് നേരത്തെ ഒരു അഭിമുഖത്തിൽ സി പി ജോൺ പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിയാണ്. അതുകൊണ്ട് യു ഡി എഫിന്റെ നട്ടെല്ല് അത് മുസ്ലിം ലീഗാണ്. അങ്ങനെയുള്ള പാർട്ടിക്ക് ഇരുപത്തി അഞ്ച് സീറ്റ് പോരാ, മുപ്പത് സീറ്റ് വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങാനും യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ലീഗ് ആവശ്യപ്പെടും എന്ന് ലീഗ് നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞില്ല എങ്കിലും രഹസ്യമായി മാധ്യമപ്രവർത്തകരോട് പറയുന്നുമുണ്ട്. അങ്ങനെ ഇത്തവണ മുപ്പത് സീറ്റിൽ മത്സരിച്ച് വൻ വിജയം നേടി. ഒരു പക്ഷേ പ്രതിപക്ഷത്താണെങ്കിൽ Congress ഇനേക്കാളും സീറ്റ് നേടി പ്രതിപക്ഷ നേതാവാൻ കഴിയുമോ എന്നുകൂടി മുസ്ലിം ലീഗ് നോക്കുന്നുണ്ട്. യു ഡി എഫിലെ ഒന്നാമത്തെ കക്ഷിയായി മാറാൻ കഴിയുമോ എന്നും മുസ്ലിം ലീഗ് നോക്കുന്നുണ്ട്. ഏതായാലും മുസ്ലിം ലീഗ് അഞ്ച് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് സീറ്റെങ്കിലും നിർബന്ധമായും ലഭിക്കണം. അത് ഏതാണ് എന്നുകൂടി മുസ്ലിം ലീഗ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ണൂർ, പട്ടാമ്പി, കൊയിലാണ്ടി ഈ മൂന്ന് സീറ്റുകൾ നിർബന്ധമായും വേണം. കൂടാതെ രണ്ട് സീറ്റ് കൂടി വേണം. അത് സൗത്ത് kerala യിലായിരിക്കണം, ദക്ഷിണ kerala ത്തിലായിരിക്കണം. എന്ന് വെച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിലായിരിക്കണം എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ആവശ്യത്തിന് congress വഴങ്ങുമോ ഇല്ലയോ എന്നത് മറ്റു വിഷയം. മുസ്ലിം ലീഗ് മാത്രമല്ല, സി എം പി ഇത്തവണ രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. kerala congress ജേക്കബ് ഗ്രൂപ്പ് രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് സീറ്റാണ് ആവശ്യപ്പെട്ടത്, രണ്ടെങ്കിലും വേണം എന്നാണ് ജേക്കബ് ഗ്രൂപ്പിന്റെ ആവശ്യം. ആർ എസ് പിയും കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മത്സരിക്കാൻ അഞ്ച് സീറ്റ് നൽകിയിട്ട് മുഴുവൻ സീറ്റിലും തോറ്റുപോയ ആർ എസ് പിക്ക് വീണ്ടും കൂടുതൽ സീറ്റ് വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാ കക്ഷികളും കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ സീറ്റ് വിഭജന ചർച്ചയിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുക എന്നത് പതിവ് രീതിയാണ്. അത് എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അവസാനമാകുമ്പോൾ അതൊക്കെ സെറ്റിൽ ചെയ്യാൻ യു ഡി എഫിന് അറിയാം എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയാറുള്ളത്. എങ്കിലും ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ കാര്യം ഒന്ന് കടുപ്പിക്കാൻ തന്നെയാണ് ഘടകകക്ഷികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുക മുസ്ലിം ലീഗ് തന്നെയായിരിക്കും എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. മുപ്പത് സീറ്റിൽ കുറഞ്ഞ് ഒരു തീരുമാനം വേണ്ട എന്നാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന നിലപാട് കൃത്യമായും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ്. അങ്ങനെയാണെങ്കിൽ സീറ്റ് വിഭജനമായിരിക്കും യു ഡി എഫിനകത്ത് വലിയ പ്രശ്നമായി മാറാൻ സാധ്യത. അതോടൊപ്പം തന്നെ Congress ഇനകത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന അടിയും ശക്തമായി നടക്കും. എന്ന് വെച്ചാൽ വളരെ എളുപ്പമുള്ള ഒരു ഇലക്ഷൻ പ്രവർത്തനമായിരിക്കില്ല. വളരെ എളുപ്പത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കടക്കാൻ യു ഡി എഫിന് കഴിയില്ല എന്ന് തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ തന്നെ അടക്കം പറയുന്നത്. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരോട് യു ഡി എഫ് നേതാക്കളും congress നേതാക്കളും പറയുന്നത് തമ്മിലടി കടുക്കും എന്ന് തന്നെയാണ്. അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.